ഓക്കെ, കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് നമ്മൾ സൂചിപ്പിച്ചു, കോൺഗ്രസിൽ നിന്നുൾപ്പെടെ കൂടുതൽ രാഷ്ട്രീയ നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യം വ്യക്തമായി ഞങ്ങൾ പറഞ്ഞതാണ്. ഇന്ന് അതിൻ്റെ തുടർച്ചയായി കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവും 38 വർഷത്തോളം കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനുമായിരുന്ന ശ്രീ കെ പി ജയകുമാർ കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ശ്രീ കെ പി ജയകുമാർ 2 പ്രാവശ്യം കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ നിന്ന് മത്സരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അഴിയൂർ ബ്ലോക്ക് ഡിവിഷനിലും അതുപോലെ തന്നെ കല്ലാമല ബ്ലോക്ക് ഡിവിഷനിലെയും മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. 2015-ൽ UDFിൻ്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീ കെ പി ജയകുമാർ. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തോട്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തോട്, ആ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം BJPയിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് സ്ത്രീ പീഡകന്മാരെ സംരക്ഷിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഡോമിനേഷൻ ഇന്ന് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് RMPയും മുസ്ലിം ലീഗുമാണ്. RMPയും മുസ്ലിം ലീഗും എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വഴങ്ങേണ്ടുന്ന സാഹചര്യമാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുള്ളത്. കോൺഗ്രസിൻ്റെ യുവ MLA സ്ത്രീ പീഡനം നടത്തിയെന്ന് മാത്രമല്ല, ആ അതിജീവിതയെ അതിക്രൂരമായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്ക് വിധേയയാക്കി ആ പെൺകുട്ടി 2 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമൊക്കെ ആയിട്ടും ആ MLAയെ ഇന്നും കോൺഗ്രസ് പാർട്ടി സംരക്ഷിച്ചു നിർത്തുകയാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആ MLAക്ക് അനുകൂലമായാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സൈബർ പട അതിജീവിതയെയും അവരെ പിന്തുണക്കുന്നവരെയും വേട്ടയാടുകയാണ്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ഭംഗിവാക്ക് പറയുകയല്ലാതെ പിന്നീട് നമ്മൾ കണ്ടത് കോൺഗ്രസിൻ്റെ എല്ലാ പൊതുപരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്ന MLA ആണ്. കോൺഗ്രസ് ഈ രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? സ്ത്രീ പീഡകന്മാരെ എന്ത് വിധേനയും ഞങ്ങൾ സംരക്ഷിക്കും. CPM-നകത്ത് സ്ത്രീ പീഡകന്മാരുണ്ട്, അതുകൊണ്ട് അവർക്കെതിരെ നടപടിയില്ലാത്ത കാലത്തോളം ഞങ്ങളും ഇത്തരത്തിലുള്ള സ്ത്രീ പീഡകന്മാരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. Vadakara MLA സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന MLA ആണ് എന്നാണ് പറയുന്നത്. ആ MLA Rahul മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്?
സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു MLA അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ള MLA ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായി എന്നറിഞ്ഞിട്ടും ആ MLAക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ചയല്ലേ നമ്മൾ കേരളം കണ്ടത്? കെ കെ രമ വടകരയിലെ ജനങ്ങളോട് മാപ്പ് പറയണം, വടകരയിലെ വോട്ടർമാരോട് മാപ്പ് പറയണം. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കൃത്യമായ ഒരു നിലപാട് പറയാൻ വടകര MLAക്ക് സാധിച്ചിട്ടില്ല. വടകരയുടെ MLA സ്ത്രീ പീഡകന്മാർക്ക് കൂട്ടുനിൽക്കുകയാണ്, ഒത്താശ ചെയ്യുകയാണ്. വടകര MPയും ഈ വിഷയത്തിൽ കുറ്റക്കാരനാണ്. ആ MLAയുമായി ബന്ധപ്പെട്ട MLAക്ക് എല്ലാ വിധത്തിലുമുള്ള സൈബർ പോരാളികളുടെ പിന്തുണയും നേടിക്കൊടുക്കുന്നത് വടകര MPയുടെ നേതൃത്വത്തിലാണ്. വടകര MPയുടെ നേതൃത്വത്തിലുള്ള വെട്ടുകിളിക്കൂട്ടമാണ് ഇത്തരത്തിൽ അതിജീവിതക്കെതിരെയും അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. കോൺഗ്രസിൻ്റെ ഇത്തരം നിലപാടുകൾ പ്രതിഷേധിച്ച് കൂടുതൽ നേതാക്കന്മാർ വരും ദിവസങ്ങളിലും BJPയിലേക്ക് കടന്നു വരും എന്നുള്ളത് ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, വടകരയിൽ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൻ്റെ ചർച്ചയിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപി MPയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സംസാരിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി MP, കേന്ദ്രമന്ത്രി, അദ്ദേഹം അതിനുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. CPMൻ്റെ നേതാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വടകര എന്ന് പറയുന്നത് ഒരു രാജ്യമല്ല, വടകരക്കപ്പുറത്തും ലോകമുണ്ട്, വടകരക്കപ്പുറത്ത് സംസ്ഥാനങ്ങളുണ്ട്. അത് CPMൻ്റെ നേതാക്കന്മാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സുരേഷ് ഗോപി MP ഈ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. സുരേഷ് ഗോപി MP ആണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ടൂറിസം പ്രൊമോഷന് വേണ്ടി 98 കോടിയിൽ പരം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള സർഗാലയ ക്രാഫ്റ്റ് വില്ലേജിന് അനുവദിച്ചത് സുരേഷ് ഗോപി MP-യുടെ ഫണ്ടാണ്, സുരേഷ് ഗോപി MP ആണ്. CPMൻ്റെ നേതാക്കന്മാർ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുക്കണം. സുരേഷ് ഗോപി അക്ഷരാർത്ഥത്തിൽ പറഞ്ഞത് വടകര എന്ന് പറയുന്ന കുണ്ട് തോട്ടിൽ കിടക്കുന്ന തവളയാണ്, മാക്രിയാണ് എന്നാണ്. അത് അക്ഷരം പ്രതി ശരിയാണ്. ഈ വടകരയ്ക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് കണ്ണ് തുറന്ന് CPMൻ്റെ നേതാക്കന്മാർ കാണണം. വടകര റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, വടകര ഗവൺമെൻറ് ആശുപത്രിയുടെ വികസനം, സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട MP ആയിട്ട് പോലും കേന്ദ്ര സർക്കാരിൻ്റെ എന്തെല്ലാം ഇടപെടലുകൾ ഈ വടകരയിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു MP ഉള്ളൂ. സുരേഷ് ഗോപി എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ഊരാളുങ്കലിൻ്റെ നേതൃത്വത്തിലുള്ള സർഗാലയക്ക് കൊടുത്തത്?
അപ്പം ഞങ്ങൾ വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാറില്ല. ഞങ്ങൾക്ക് അടിസ്ഥാനപരമായ വികസനം വേണം. ഞങ്ങൾ മതം നോക്കാറില്ല, ജാതി നോക്കാറില്ല. ഞങ്ങൾ വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയം പറയാത്തവരാണ്. ഈ രാജ്യത്ത് സമഗ്രമായിട്ടുള്ള വികസനം വേണം. അത് തൃശ്ശൂരിൽ മാത്രം പോരാ, കേരളമെമ്പാടും വികസനം വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഞങ്ങളുടെ എംപി. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് ശ്രീ സുരേഷ് ഗോപി. അത് മനസ്സിലാക്കി സിപിഎമ്മിൻ്റെ നേതാക്കന്മാർ പ്രതികരിക്കണമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും സന്തോഷകരമായിട്ടുള്ള കാര്യം, ശ്രീ കെ എം ജയകുമാറിനെ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള ദേശീയ പ്രസ്ഥാനമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്യുകയാണ്. ഏകദേശം 3 പതിറ്റാണ്ടിലേറെ കാലത്തെ പൊതുജീവിതത്തെ സംശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ആ അനുഭവ സമ്പത്ത് അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ രണ്ട് കൈയും നീട്ടി ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഷാൾ.